നമസ്കാരം. കുംഭമേളയിലെത്താൻ ജനങ്ങൾ ട്രെയിൻ കയറുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടതിൽ ദുരൂഹത ഉണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുന്നവരെല്ലാം പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്ക് പോകാൻ കാത്തു നിന്നവരാണ്. കാരണം kumbhamela അവസാനിക്കാൻ ഇനി ഏതാണ്ട് ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളത് കൊണ്ട് തന്നെയാണ് kumbhamela ഒരു കാരണവശാലും സമാധാനപരമായി അവസാനിക്കരുത്, അഥവാ സമാധാനപരമായി അത് വിജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി രാജ്യദ്രോഹികൾ നമ്മുടെ രാജ്യത്തുണ്ട്. തുടക്കം മുതൽ തന്നെ കുംഭമേളയെ തകർക്കാൻ ഖലിസ്ഥാൻ തീവ്രവാദികളടക്കം നവമാധ്യമങ്ങളിൽ യൂട്യൂബേഴ്സ് അടക്കം വൻ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ആദ്യം തന്നെ ഖലിസ്ഥാൻവാദികൾ ടെന്റുകൾ തീടുന്നു, കൂടാതെ ടെന്റുകൾ തീടുന്നു. അതിനുശേഷം ടൂറിസ്റ്റ് വാൻ നിറയെ കുംഭമേളയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വ്യാജ പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നു. കുംഭമേളയെ തകർക്കാൻ വേണ്ടി മാത്രം കേരളത്തിൽ നിന്നടക്കം ആളുകൾ അവിടേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഇന്നലെ നടന്ന ഈ ഒരു അപകടവും ആസൂത്രണമായി തന്നെ നടന്നൊരു അപകടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമാണ് കുംഭമേളയിൽ ജനങ്ങൾ തന്നെ, അതായത് ഈ കുംഭമേളയെ തകർക്കാൻ വേണ്ടി ആസൂത്രണത്തോടു കൂടി വന്ന, ഒരു ലക്ഷ്യത്തോടു കൂടി വന്ന ഈ നരാധമന്മാരായ ജനങ്ങൾ കുംഭമേളയിൽ കുറച്ച് തിക്ക് തിരക്കുമുണ്ടാക്കി കുറച്ച് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത്. അതേ ഒരു സംഭവം തന്നെയാണ് ഡൽഹിയിൽ ഇന്നലെ രാത്രി സംഭവിച്ചതും. കുംഭമേളയിൽ നടന്ന അപകടവും ഡൽഹിയിൽ നടന്ന അപകടവും കൂടി ഒത്തുനോക്കിയാൽ ഏതാണ്ട് നമുക്ക് ഏകദേശം ഒരു കാര്യം പിടികിട്ടും എന്നതാണ് യാഥാർത്ഥ്യം. യാത്രക്കാരുടെ തിരക്ക് കൂടിയപ്പോൾ ചിലർ ബോധരഹിതരാവുകയും കൂടാതെ ക്രമാതീതമായി വലിയ തിരക്ക് രൂപപ്പെടുന്ന രീതിയിൽ തിരക്കുകൾ സൃഷ്ടിച്ചതോടെയാണ് യാത്രക്കാർ പ്ലാറ്റ്ഫോമിലേക്ക് വീണത്. ഇത് യാത്രക്കാരുടെ വലിയൊരു പരിഭ്രാന്തി സൃഷ്ടിച്ചതാണ് അപകടത്തിന് ആക്കം കൂട്ടിയതെന്നാണ് വിലയിരുത്തൽ. അതായത് യാത്രക്കാർ സമാധാനപരമായി ട്രെയിൻ കയറുന്നതിനിടയിൽ പിറകിൽ നിന്ന് മനഃപൂർവ്വം യാത്രക്കാരെ തള്ളിയതോടെയാണ് ഈ യാത്രക്കാർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് പ്ലാറ്റ്ഫോമിലേക്ക് വീഴുന്നതും അതിൻ്റെ പുറത്തേക്ക് വേറെ കുറച്ച് യാത്രക്കാർ വന്ന് വീഴുകയും ചെയ്യുന്നത്. ആദ്യ ദിവസമല്ല ഡൽഹിയിൽ നിന്നും കുംഭമേളയ്ക്കായി പ്രത്യേക ട്രെയിൻ സർവീസുകൾ നടത്തുന്നത് എന്ന കാര്യവും നമ്മൾ ഓർക്കണം. റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സംഭവം ദൗർഭാഗ്യകരമാണെന്നും ഡൽഹി പോലീസും RPFും സ്ഥലത്തെത്തിയതിനാൽ സ്ഥിതിഗതികൾ കൂടുതൽ നിയന്ത്രണ വിധേയമാണെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ചില മാധ്യമങ്ങൾ പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിൻ റദ്ദാക്കിയെന്നും വാർത്ത നൽകിയതും railway board information and publicity executive director Dilip Kumar പറഞ്ഞു. എന്നാൽ ഇത് തികച്ചും തെറ്റാണെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിനു ശേഷമേ അപകട കാരണം വ്യക്തമാകുകയുള്ളൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനൗൺസ്മെന്റ് വന്നതുകൊണ്ടാണ് അതിലൊരു ആശയക്കുഴപ്പം നടന്നത് എന്ന നിലയിൽ ഡൽഹി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ട്രെയിൻ അനൗൺസ്മെന്റ് നടത്തി എന്നും, അതായത് പ്രയാഗ്രാജ് എക്സ്പ്രസ് 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് കിടക്കുന്നു എന്ന് ഒരു അനൗൺസ്മെന്റ് യാത്രക്കാർ കേൾക്കുകയും ആ അനൗൺസ്മെന്റ് കേട്ടതിന് ശേഷമാണ് യാത്രക്കാർ 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത്.
അതിനുശേഷം ഒരു മിനിറ്റിന് മുമ്പേ തന്നെ, അതായത് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു അനൗൺസ്മെന്റ് വരികയാണ്. പ്ലാറ്റ്ഫോം നമ്പർ 16-ൽ പ്രയാഗ്രാജിലേക്ക് പോകുന്ന സ്പെഷ്യൽ ട്രെയിൻ, അതായത് kumbhamela സ്പെഷ്യൽ ട്രെയിൻ 16-ാമത്തെ നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി നിൽക്കുന്നു എന്ന ഒരു അനൗൺസ്മെന്റും കൂടെ കേട്ടതോടുകൂടിയാണ് യാത്രക്കാർക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഓടി ഒരു അപകടമുണ്ടാവുകയും ചെയ്തത്. ഈ ഡൽഹി പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുവെങ്കിലും റെയിൽവേ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്. അപ്പോൾ ആരോ മനഃപൂർവ്വം, അതായത് ഡൽഹി പോലീസ് തന്നെ പറയുന്നുണ്ട് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരോ മനഃപൂർവ്വം ഒരു അപകടമുണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി എവിടെയോ നിന്ന് അനൗൺസ്മെന്റ് ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ റെയിൽവേ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ IB അടക്കം, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി അടക്കം ഇതെന്തായാലും അന്വേഷിക്കാതിരിക്കില്ല, അവരും ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഗുരുതരമായ പരിക്കേറ്റവർക്ക് 2.5 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നിസാരമായി പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപ ധനസഹായവും റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഡീറ്റെയിലുകൾ അറിയാൻ സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.